അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു വീടാണ്. അതിലേക്കുള്ള റോഡാട്ടത്. ഒരു പുതിയ വീടാണ്, 4 കൊല്ലമായ വീടാണ്. അതിലേക്ക് എല്ലാ വണ്ടിയും ചെല്ലാൻ പറ്റുന്ന റോഡാണിത്. ഇത് കണ്ട, നല്ല 4 കൊല്ലമായ വീടാണ്. 6 സെൻറ്റ് സ്ഥലമാണ്. 6 സെൻറ്റ് സ്ഥലമാണ്. 800 ജില്ലാ സ്ക്വയർ ഫീറ്റുള്ള വീടാട്ടാ. 800 ജില്ലാ സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഈ വീട് ഇനി നിലമ്പണിയാണ് ബാക്കിയുള്ളത്. ബാക്ക് ഭാഗം കുറച്ച് തേക്കാനുണ്ട്. നിലമ്പണി ബാക്ക് ഭാഗം തേക്കാനും ഉള്ളത്. ഈ വീട് നല്ല വലിപ്പമുള്ള 2 ബെഡ്റൂമൊക്കെ ഉള്ള വീടാണ്. ഇത് കണ്ട, നിലമൊക്കെ നിലം കാർപ്പറ്റ് ഇട്ടിക്കണ്. കോണി ഇതാ, ബാർപ്പിൻ്റെ കോണിക്കൂടുണ്ട്. മേൽക്കുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുക. അത്യാവശ്യം സൗകര്യമുള്ള ഡൈനിങ് ഹാളാണ്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. 800 ജില്ലാ സ്ക്വയർ ഫീറ്റുണ്ട്, 900-ൻ്റെ അടുത്തുണ്ട്. നാടൻ കിണറുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്, ചുറ്റുവട്ട അയൽവാസികളുണ്ട്, ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്. ഇതേണ്ട രണ്ടാമത്തെ ബെഡ്റൂമൊക്കെ നല്ല ഡബിൾ കട്ടിലിട്ടിട്ട് നല്ല സൗകര്യമുണ്ട്. ഡബിൾ കട്ടിലിട്ടിട്ട് നല്ല സൗകര്യമുണ്ട്. ഇതണ്ട, വലിയ ബെഡ്റൂമുകളാണ്. എങ്ങനെ കൂട്ടിയാലും ലാഭമുള്ള കച്ചവടമാണ്. ഈ വീട് ഈ കോലത്തിലാകാൻ തന്നെ ആവും 10 രൂപ വരും. 6 സെൻറ്റ് സ്ഥലമുണ്ട്, റോഡുണ്ട്. ചെറിയ വിലക്കാണിത്. നിങ്ങളിതിൻ്റെ വില കേട്ടാൽ അത്ഭുതപ്പെടും. 4 കൊല്ലമായിട്ടുള്ളൂ വീടിന്. വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ വിളിക്കാവൂ, അല്ലാതെ എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കണ്ട. നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഈ പ്രദേശത്ത് പറ്റുമെങ്കിൽ നിങ്ങൾ വിളിക്കുക. അടുക്കള അതാ റാക്കൊക്കെ ടൈലൊട്ടിച്ചിക്കണ്. വലിയ അടുക്കള ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, കോണിലോട്ട് ബാത്റൂമുണ്ട്, പുറത്ത് ബാത്റൂമുണ്ട്. ഇതവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയൻ്റെ ആ സൈഡിൽ ബാത്റൂമുണ്ട്, പുകയില്ലാത്ത അടുപ്പുണ്ട്, സിങ്ക്, പുകയില്ലാത്ത അടുപ്പ്, എല്ലാ കാര്യങ്ങളുണ്ട്. ഒരു വീടിന് വേണ്ട എല്ലാ ചുറ്റുപാടും, എന്നാലും ചെറിയ വിലക്കുമാണ്. ചെറിയ വിലക്ക് വലിയ സൗകര്യത്തോടു കൂടി ഒരു വീടാണിത്. 900-ൻ്റെ അടുത്തുണ്ട് സ്ക്വയർ ഫീറ്റ്. വർക്ക് ഏരിയ ഒക്കെ പാടെ കൂടി 900-ൻ്റെ അടുത്തുണ്ട്. പുറം ഭാഗം ബാക്ക് ഭാഗം തേക്കാത്തതുകൊണ്ടാണ് ആ നനവ് അവിടെ കാണുന്നത് കേട്ടോ. അതാ ബാക്ക് ഭാഗം അവിടെ തേച്ചിട്ടില്ല, അതുകൊണ്ടാണ് പുറം ഭാഗം തേക്കാണ്ട് ബാക്ക് ഭാഗം തേക്കാണ്ട്.
ഡൈനിങ് ഹാളിലൊരു ബാത്റൂമുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ടൈലൊക്കെ ചെയ്ത ബാത്റൂമുണ്ട്. വെറും 4 കൊല്ലത്തെ പഴക്കേ ഉള്ളൂ വീടിന്. പുതിയ വീടാണ്. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. എല്ലാ വണ്ടിയും ചെല്ലാൻ പറ്റുന്ന റോഡുണ്ട്. വലിയ JCB വരെ ചെല്ലാൻ കഴിയുന്ന റോഡുണ്ട്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. ആധാരത്തിൽ 6 സെൻറ്റ് സ്ഥലമുണ്ട്. പ്ലാവ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നാടൻ കിണർ. ഇതാണ് നാടൻ കിണർ. കിണറൊക്കെ പടുത്ത് ഉഷാറാക്കിയിരിക്കണ്. പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ വീടുള്ളത് malappuram ജില്ലയിൽ കാടാമ്പുഴ ഭാഗത്താണ്. malappuram ജില്ലയിൽ വളാഞ്ചേരിൻ്റെ അടുത്ത്, വളാഞ്ചേരിൻ്റെയും കാടാമ്പുഴേൻ്റെ ഇടയിലാണ് ഈ വീടുള്ളത്. malappuram ജില്ലയിൽ വളാഞ്ചേരിൻ്റെയും കാടാമ്പുഴേൻ്റെ ഇടയിലാണ് ഈ വീടുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില 14 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാം. അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവാണ്. 14 ലക്ഷം രൂപക്കാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് കുറക്കാം. ഇതണ്ട, ഇവിടെ കുറച്ചെല്ലാം തേക്കാവുള്ളൂ. 2 പ്ലാവുണ്ട് ഇവിടെ. 2 പ്ലാവുണ്ട്. ഇഷ്ടംപോലെ അയൽവാസികളുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടതാ, ബാക്ക് ഭാഗം കുറച്ചെല്ലാം തേക്കാവുള്ളൂ. ബാക്കിൽ നിന്ന് പുറത്തുനിന്നൊരു ബാത്റൂമുണ്ട്. 6 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. പുതിയ വീട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.